Jacob, you.
Jacob, no.
Sir.
Ravi, ഞാനും ദേ ഭദ്രപ്പയൊക്കെ സ്പോൺസർ ചെയ്ത് പ്രതിപക്ഷം കൊണ്ടുവന്ന രണ്ട് അവിശ്വാസത്തെയും അതിജീവിച്ച് പ്രധാനമന്ത്രിയുടെയും പാർട്ടി പ്രസിഡന്റിന്റെയും കസേരയിൽ ഇപ്പോഴും അള്ളിപ്പിടിച്ചിരിക്കുന്ന ആ മുതുകരവന്റെ കഥ കഴിക്കാൻ മൂന്നാമതൊരു മാർഗം ഞങ്ങൾ ഇതേ കണ്ടുള്ളൂ. To finish him off. Look Ravi, നിർഭാഗ്യവശാൽ ഈ സത്യത്തിന്റെ പാതി താൻ അറിഞ്ഞ സ്ഥിതിക്ക് മുഴുവനും ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞതാ.
ಸೋ ಇಲ್ಲಿ ನಡೆದಿದ್ದು ಇನ್ಮೇಲೆ ನಡೆಯಬಹುದು, ಎದುವುಮೇ ಯಾರಕ್ಕೂ ತೆರೆಯக்கூடாது. We need your help.
And listen, ചോദ്യം ചെയ്യലിനിടയിൽ തന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സൂര്യവല്ലിയും വണങ്കാമുടിയും ഇന്ന് രാത്രിയിൽ കൊല്ലപ്പെടും. You will shoot them down.
ಅವರಿಗೆ ಬದಲಾಗಿ ಬರುವ group day after tomorrow party meeting ಮುಗಿಸಿ ಬರುವ ಪ್ರೈಮ್ ಮಿನಿಸ್ಟರ್ ಅನ್ನು ಕೊಲೆ ಮಾಡ್ತಾರೆ on his way to the airport.
എല്ലാം അറിഞ്ഞു കഴിഞ്ഞുവെങ്കിലും you will keep silent.
You You bloody
No.
இழுத்துட்டு வாங்கடா அவனை.
So come on. ഒന്നുകിൽ നിനക്കൊരു ശത്രുവാകാം, ഇല്ലെങ്കിൽ എക്കാലത്തെയും വിശ്വസൻ.
Get lost you.
ദേ, ഇവരുടെ വയറ്റിൽ തന്നെ കുഞ്ഞുണ്ട്. നിന്റെ ജൂനിയർ രവിമാമൻ. നിന്റെ കുഞ്ഞിനെ നിനക്ക് ജീവനോടെ വേണ്ടേ? ഇവളെ വേണ്ടേ നിനക്ക്?
കേന്ദ്ര ആഭ്യന്തരമന്ത്രി KJ നായരെ വധിക്കാൻ ശ്രമിക്കുകയും ഗർഭിണിയായ സ്വന്തം കാമുകിയെ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത സുരക്ഷാ ഓഫീസർ മേജർ രവി മാമനെ മാനസിക നില തെറ്റിയ നിലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ വെടിവെച്ച് കീഴ്പ്പെടുത്തി. മേജർ രവി മാമനെ വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് വേണ്ടി അജ്ഞാത കേന്ദ്രത്തിലേക്ക് നീക്കം ചെയ്തതായി സുരക്ഷാ ഇന്റലിജൻസ് മേധാവി അറിയിച്ചു.
Excuse me.
What now? Is he still on his way?
Yes, Mr. Williams. Ravi will join us any moment from now.
How dare you, Mr. Nair? How dare he take me for granted like this? I just don't understand.
Mister Williams, actually Ravi was.
Look, I'm here in Dubai for 4 days, doing nothing, simply waiting for him. And what does he think I am? Another stupid, idiotic Indian like you?
Come on, Mister Williams, don't get agitated, please. Well, may I join you for a drink?
Excuse me, some more beer, sir?
Out! Clear out!
Mister Williams.
I said leave me alone! Please!
Okay. Welcome back, Ravi.
Good morning, sir.
Morning, sir.
Hi everybody. Anjali Bakhtiyar and he's Mister.
എനിക്കറിയാം ചന്ദ്രൻ നായരെ. Hi, Mister Chandran Nair. He's one of your senior directors, a big brother to you and a long time associate. അങ്ങനെ പലതും അല്ലേ?
And he's Yusuf.
Hi.
ഇനിയിപ്പോ ആരാന്ന് പറഞ്ഞാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. Well, you can call him my Yes, shadow.
Your shadow?
നിഴല് പോലെ വിശ്വസ്തൻ.
ആ രവി.
ആ അറിയാം. ആർതർ വില്യംസ് ആയി വെയിറ്റ് ചെയ്യുന്നു. അയാൾ ഭയങ്കര ചൂടാണ്.
ഹാ, ഇത് ചൂടൊന്നുമല്ല, അവിടെ കിടന്ന് തിളച്ച് മറിയ അയാള്.
അയ്യേ, ഇതാണ് ചന്ദ്രേട്ട സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കാന്ന് പറയുന്നത്. അവൻ കടം തിളക്കട്ടെ, who cares. എന്റെ സമയം പോലെ സൗകര്യം പോലെ കാണും ഞാൻ അവനെ. Jasmine.
Yes sir.
Start the conference 30 minutes from now. Lena.
Yes sir.
Be with her. She's my guest.
Yeah, please come.
Bye.
Yusuf.
Yes.
Chandrettan.
Yes Ravi.
I need a drink.
Sure, come on. എന്നിട്ട് പറഞ്ഞില്ലല്ലോ എങ്ങനെ സംഭവിച്ചു? മുമ്പെങ്കും പതിവില്ലാത്ത പോലെ കൂടെ
ഒരു പെണ്ണ്, Anjali Bakhtiyar. She still is a mystery. ഇവിടെ ഞാൻ ആദ്യം കാണുന്നത് കോപ്പൻ ഹേഗനിലാണ്, കഴിഞ്ഞ ട്രിപ്പിന് ഒരു ആർട്ട് ഗാലറിയിൽ. പിന്നെ ലണ്ടൻ, ബെയ്റൂത്ത്, വേറെ എവിടെയൊക്കെയോ ചില ഗാംബ്ലിംഗ് ജോയിൻസിൽ, റേസ് കോഴ്സിൽ, പിന്നെ ഈയിടെ ബോംബെ ജോഗേശ്വറിൽ ചന്ദൻ ബാപ്പയുടെ ഇഫ്താർ വരുന്നു. എവിടെ ചെന്നാലും ഇവിടെ പിന്നാലെ ഉണ്ട്, നിഴല് പോലെ. A so called management expert from Manhattan, now in charge of global liaison for Nichols and Braff. ഇപ്പതാ ഒരു മുട്ടുസൂചിയുടെ വലിപ്പമില്ലാതിരുന്ന നമ്മുടെ ഈ രവിമാമനൻ വാൾത്തർ ഗ്രൂപ്പ് വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ കൊണ്ട് എങ്ങനെ ഒരു ആഗോള സാമ്രാജ്യമായി വളർന്നു എന്നവൾക്ക് പഠിക്കണം, റാദർ റിസർച്ച് ചെയ്യണം.
എന്നിട്ട് സമ്മതിച്ചോ?
ലോ, ബോംബെ നമ്മൾ കാല് പിടിച്ച് കരഞ്ഞു ഒപ്പം കൂട്ടാൻ.
Then
going by intuition ഞാൻ ഇവളെ കുറിച്ച് അന്വേഷിച്ചു. മുൻപ് പോസ്റ്റ് എമർജൻസി പീരീഡിലെ ശത്രുരാജ്യത്തിന് രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തൊരു സെൻട്രൽ സെക്രട്ടറി അഞ്ജന ഗുപ്തയില്ലേ, the notorious Mrs Bakhtiyar, അവരുടെ ഒറ്റ മകൾ. ഇപ്പൊ കയ്യിലുള്ളതടക്കം 9 പാസ്പോർട്ടുണ്ട് ഒരു മുട്ടമുള്ള കയ്യിൽ.
You mean?
ഏയ് പേടിക്കണ്ട, നാളെ സൂര്യൻ അസ്തമിക്കും മുമ്പ് ജനനം മുതൽക്കുള്ള ഇവളുടെ സമ്പൂർണ്ണ ചരിത്രം ഇവിടെ എത്തും. ഇപ്പോഴത്തെ ഈ വരവിന്റെ ഉദ്ദേശമടക്കം. So cheers to Sir Williams.
Morning, sir.
Morning Annie.
Good morning, sir. Morning, sir. Morning, sir.
Morning. Sit down, please.
Cheers, Mr. Ravi Mamman.
My apologies to all of you for the delay.
Cheers, Mr. Ravi Mamman.
So, Vengi, you are...
Well, do you see me here, Mr. Ravi?
Yes, I do.
Okay, then. Let us come to our project.
Sorry, it will have to wait.
Wait?
Yes.
Hey, Mr. Nair. What is this?
അല്ല രവി, മിസ്റ്റർ വില്യംസ്.
ചന്ദ്രേട്ടൻ ഈ തൊലി വെളുത്തവന്മാരോടുള്ള അധമത്വം തീർന്നില്ല ഇപ്പോഴും അല്ലേ? Sorry. Look, Mr. Williams.
Yes?
You are being paid for every fraction of a second you spend here. And not a single penny is due your way so far. So when I ask you to wait, just do that.
Shit.
Then Vengi.
I have requested for an extension.
No, rejected. നാളെ നീ സൈറ്റിലുണ്ടാവണം ഏത് സമയത്തും. And you three.
Yes.
This will not work. വിത്ത് കുത്തിയിട്ടാൽ കുമ്പളം മുളയ്ക്കുന്നത് പോലെ ഡോളർ മുളച്ചു പൊന്തുമെന്ന് കണക്കൂട്ടുന്ന നിങ്ങളുടെ ഈ പ്രോജക്ട് സ്റ്റഡി ഉണ്ടല്ലോ, I would call it a pipe dream.
Marian,
Sir.
Go ahead with your payments.
Yes sir.
നിനക്ക് നാളെ മുതൽ പണം ഡ്രോ ചെയ്ത് തുടങ്ങാം. ബട്ട് നീ സജസ്റ്റ് ചെയ്ത fertiliser shares, we are not buying them.
But sir.
No chance.